We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് ഏറ്റവും സുപ്രധാനമായ ചില വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതായത് മഴ അവധി മൂലം നിരവധി ജില്ലകൾക്ക് അവധി പ്രഖ്യാപിക്കുന്ന സാഹചര്യം, ചില ജില്ലകൾ അവധി കാത്തിരിക്കുന്ന സാഹചര്യം, കളക്ടർമാരുടെ ഫേസ്ബുക്ക് പേജുകളിൽ വിദ്യാർത്ഥികൾ അവധി വേണം എന്ന ആവശ്യവുമായിട്ട് കമൻറ്റുകൾ ഇടുന്ന സാഹചര്യം, ഇതൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും കനത്ത മഴ നാളെയും തുടരുമെന്നുള്ള കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പ് വന്നു കഴിഞ്ഞു. ഇന്നലത്തെ 4 ജില്ലകൾ കൂടാതെ ഇന്ന് കാസർഗോഡ് ജില്ലയിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ സാഹചര്യം പരിഗണിച്ചുകൊണ്ട് കാസർഗോഡ് ജില്ലയിലാണ് ആദ്യം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചത്. തൊട്ടു പുറകെ തൃശ്ശൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇപ്പോൾ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അപ്പോൾ നിലവിൽ 2 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതോടൊപ്പം തന്നെ ഒരു പ്രാദേശിക അവധി കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബീമാപള്ളി ഉറൂസ് പരിഗണിച്ചുകൊണ്ട് തിരുവനന്തപുരം നഗരസഭാ പരിധി, തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിലെ മുഴുവൻ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും എന്നുള്ള ഒരു വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നാളെ, അതായത് ചൊവ്വാഴ്ച. അപ്പോൾ നിലവിൽ 2 ജില്ലകളിൽ പൂർണ്ണമായിട്ടും തിരുവനന്തപുരം നഗരസഭാ പരിധിക്കുള്ളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. ഇനിയും അവധി ഉള്ള ജില്ലകളുടെ എണ്ണം കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ അറിയുവാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക. ബൈ.